നടിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ പൾസർ സുനി മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് ശിക്ഷ വിധിച്ച് കോടതി. 20 വർഷം കഠിന തടവും 50,000 രൂപ പിഴയുമാണ് ശിക്ഷ. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകണം. പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷം കൂടി തടവ് അനുഭവിക്കണം. വിചാരണ തടവ് കാലം കുറച്ച് ശിക്ഷ അനുഭവിച്ചാൽ മതിയാകും. കൂട്ടബലാത്സംഗത്തിന് ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് ഇത്. പ്രതികളുടെ പ്രായം, കുടുംബ പശ്ചാത്തലം എന്നിവ കൂടി കണക്കിലെടുത്താണ് ശിക്ഷ വിധിച്ചതെന്ന് കോടതി. പ്രതികളെ അയക്കുന്നത് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക്. സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നതാണ് വിധിയെന്നും പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് അജകുമാർ. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ രണ്ട് ബലാത്സംഗ കേസുകളും SP G പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം അന്വേഷിക്കും. നടൻ ദിലീപ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ പാസ്പോർട്ട് വിട്ടുനൽകാൻ അപേക്ഷ നൽകി. മുനമ്പം വഖഫ് ഭൂമി അല്ലെന്ന ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ദിലീപിന്റെ സിനിമകൾ വിജയിപ്പിക്കില്ലെന്ന് താൻ പറഞ്ഞതായുള്ള ഓൺലൈൻ പ്രചാരണം ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി നിഷേധിച്ചു. പെണ്ണിന്റെ മാനത്തിന് 5 ലക്ഷം രൂപയാണോ വിലയെന്നും ഇതിലും ഭേദം പ്രതികളെ വെറുതെ വിടാമായിരുന്നുവെന്നും ഭാഗ്യലക്ഷ്മി. കണ്ണൂർ മമ്പറത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥിയെയും ഏജന്റിനെയും ക്രൂരമായി മർദ്ദിച്ച് മുഖംമൂടി സംഘം. മർദ്ദിച്ചത് സിപിഎം പ്രവർത്തകരെന്ന് കോൺഗ്രസ്. രാഹുൽ ഗാന്ധി വിളിച്ചു ചേർത്ത കോൺഗ്രസ് എംപിമാരുടെ യോഗത്തിൽ നിന്ന് ശശി തരൂർ തുടർച്ചയായ മൂന്നാം തവണയും വിട്ടുനിന്നു. സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് പോയതെന്നാണ് തരൂരിന്റെ വിശദീകരണം.
Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.